ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഞങ്ങൾക്ക് ചിലപ്പോൾ ഒരു പൂതി ഉണ്ടാവും അല്ലേ, മൈലാഞ്ചി ഇടണമെന്ന്, അതായത് ചപ്പ് പറിച്ച് അരച്ചിട്ടിടണമെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചുവവാറില്ല. അപ്പോൾ നല്ലൊരു ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് മൈലാഞ്ചി നന്നായിട്ട് ചുവപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്സ് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കണ്ടേക്കണേ, കൂടെ തന്നെ ലൈക്കും ചെയ്ത് ഹൈപ്പും ചെയ്തേക്കണേ. safeera's kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു മൈലാഞ്ചി എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കിക്കളയാം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട് മൈലാഞ്ചി. അപ്പോൾ അതൊന്ന് മൈലാഞ്ചി ചപ്പൊന്ന് പറിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ മുറ്റത്തിറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നത് ഒന്ന് മൈലാഞ്ചി അരച്ചിട്ട് തന്നെ ഇടണമെന്ന്. പണ്ട് ഞങ്ങൾ സ്കൂൾ പഠിക്കുന്ന ടൈമിലെല്ലാം മൈലാഞ്ചി ചപ്പ് തന്നെയാണ് അരച്ചിട്ടിടാറുള്ളത്. അപ്പം നമ്മൾ ഓരോരോ വീടുകളിലും പോയിരിക്കും, എന്തിനാ വെച്ചാൽ മൈലാഞ്ചി പറിക്കണ്ടിട്ട്. അപ്പോൾ ഏത് വീട്ടിലെ മൈലാഞ്ചിയാണോ നന്നായിട്ട് ചുവക്കുന്നത് ആ വീട്ടിൽ പോയിട്ടാണ് ഞങ്ങൾ പറിക്കാറുള്ളത്. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും ഏട്ടത്തിയും എല്ലാം കൂടിയിട്ടാണ് ഈ ഒരു മൈലാഞ്ചി ചപ്പ് പറിക്കാൻ പോകുന്നത്. അതായത് ഉമ്മാൻ്റെ ഏട്ടത്തി അനിയത്തി മക്കളെല്ലാവരും കൂടിയിട്ട്. അങ്ങനെ നല്ല ചുവപ്പുള്ള വീ മൈലാഞ്ചി ഏത് വീട്ടിലാണുള്ളത് ആ വീട്ടിൽ പോയിട്ടാണ് പറിക്കാൻ. എന്നിട്ട് അമ്മിമ്മൽ കൊണ്ടുവന്നിട്ട് അരച്ചിട്ടാണ് ഞങ്ങൾ ആ ഒരു സമയത്തൊക്കെ മൈലാഞ്ചി ഇടൽ. ഇപ്പാണല്ലോ അറേബ്യൻ മൈലാഞ്ചിയൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഇട്ടാൽ ചുവപ്പ് വരും. പക്ഷേ ഈ ഒരു മൈലാഞ്ചി അരച്ചിട്ട് ഞങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അത് കയ്യിലിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗി തന്നെയാണ് ഉണ്ടാകാൻ. അപ്പോൾ ആ ഈ ഒരു മൈലാഞ്ചി ചപ്പ് അരച്ചിട്ട് നാല് ടിപ്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളെ കൈ കാണാൻ നല്ല മൊഞ്ചുണ്ടാവും. മൈലാഞ്ചി ചപ്പ് അരച്ചിട്ട് മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ കാണാൻ നല്ല തന്നെ ഭംഗിയുണ്ടാണ്. സാധാരണ അറേബ്യൻ മൈലാഞ്ചി പോലെയല്ല അല്ല ചപ്പരച്ചിട്ടിട്ട് കഴിഞ്ഞാലുണ്ടാണ്. ഇത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് അരച്ചെടുക്കുകയും ചെയ്യുന്നത്. പണ്ടെല്ലാം ഞങ്ങൾ അമ്മിമ്മൽ വെച്ചിട്ട് അരച്ചിട്ടാണ് എടുക്കാറുള്ളത്. ഇപ്പം ഞാനിത് ചള്ള് ഇലയാണ്, ചള്ള് ചപ്പാണ് പറിച്ചിട്ടുള്ളത്. അതേ മൂക്കാതുള്ള ചപ്പില്ല, അതാണ് പറിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ ഇത് ഞാനിപ്പോൾ ഇതാ എനിക്ക് ആവശ്യത്തിനുള്ള ചപ്പ് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു തണ്ടില്ല, അതൊക്കെ ഒന്ന് നീക്കം ചെയ്യണം. അങ്ങനെ ഇതാ ആ തണ്ടുകളൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലെ ആ വെള്ളമില്ല അതൊക്കെ ഒന്ന് ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരൊറ്റ യൂസിൽ തന്നെ ഞങ്ങൾക്ക് നല്ല ചുവപ്പുള്ള മൈലാഞ്ചി തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. നല്ലൊരു കട്ടിച്ചുവപ്പ് തന്നെയാണ് ഉണ്ടാവാൻ. അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ ടിപ്സ് ഞാനിത് ഇവിടെ ചെയ്യുന്നുണ്ട്. ആദ്യം ഞാനിത് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗ്രാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പണ്ടൊക്കെ മൈലാഞ്ചി അരച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പറയും എൻ്റെ കൈ എന്താ കരിക്കിട്ട പോലെ ഉണ്ടല്ലോ, എന്നെങ്കിൽ എന്തായാലും യൂസ് ചെയ്തത്. പക്ഷേ ആ ഒരു ടൈമിലൊന്നും ഞങ്ങളൊന്നും യൂസ് ചെയ്യാണ്ട് തന്നെ അരച്ചെടുക്കാറുള്ളത്. ഇപ്പോൾ ഇത് ഈ ഒരു ഗ്രാമ്പൂറ്റത്ത് ഞാൻ കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മെഷർമെൻറ്റ് കപ്പിൽ കാൽ കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്.
എന്നിട്ട് ഇതിലേക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കുക. അതായത് ഗ്രാമ്പു ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് അതിനുശേഷം ഈ ഗ്രാമ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. അതിന് ശേഷമാണ് ഞാനിതിലേക്ക് ചായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് ടേബിൾ സ്പൂണോളം ചായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചായപ്പൊടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പത വരട്ടെ. ഇപ്പോൾ ഒരു സമയത്ത് കണ്ട നല്ലൊരു ചാ കളറില്ല, ഒരു നല്ലൊരു ചുവപ്പ് കളറുണ്ട് ചായപ്പൊടി കൂടി ഇട്ടതിന് ശേഷം. അതിനുശേഷം ഈ ഒരു വെള്ളം കുറച്ചുകൂടി കുറുകിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ശേഷം ഇത് പകുതി വെള്ളമായി, കാൽ കപ്പിൽ നിന്ന് പകുതി വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായി തിളച്ച് വന്നതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് തണിയാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇതാ ഞാൻ ഈ ഒരു മൈലാഞ്ചി ചപ്പ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മിക്സിയുടെ ജാറിലിട്ടിട്ട് മൈലാഞ്ചി അരച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മറ്റുള്ളത് എന്തെങ്കിലും അരയ്ക്കുമ്പോൾ ഈ ഒരു മിക്സിക്ക് ഒരു കയ്പടിക്കൂലേ മറ്റുള്ള എന്ത് ഐറ്റംസ് അരക്കുമ്പോൾ. പക്ഷേ ഇല്ല, നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വിനാഗിരി വെള്ളത്തിലൊഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി. അതിനുശേഷം മിക്സി കഴുകി തുടച്ച് വെച്ചാൽ മതി. ഒരു ഒന്നും സംഭവിക്കില്ല. ആ മൈലാഞ്ചി അരച്ചതിൻ്റെ ഒരു ഇതും ആ ഒരു മിക്സിയിൽ ഉണ്ടാവില്ല. അങ്ങനെ ഇത് ഈ ഒരു കട്ടൻ ചായ നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം അരിച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല, അതിൻ്റെ പകുതി ഭാഗം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ അരയ്ക്കുമ്പോൾ വല്ലാണ്ടങ്ങ് ലൂസായി പോലെ. അപ്പം ഞാൻ ഒരു തവണ അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കുരുകളൊക്കെ ഒന്ന് ഈ നീക്കം ചെയ്തതിന് ശേഷം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് ഞാൻ വീണ്ടും ഇതിനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കുക, എന്താ പറയുക, നല്ലൊരു മഷിയാൽ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല മൈലാഞ്ചി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു കട്ടൻ ചായയുടെ ഇത്. അത് ഞാൻ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് അരച്ചെടുത്തിട്ടത്. ആ ഒരു വീഡിയോ ഒന്ന് സ്കിപ്പായി പോയതാണ്. പിന്നെ ഇത് ഈ ഒരു പരുവത്തിലാണ് ഞാനിപ്പോൾ മൈലാഞ്ചി അരച്ചെടുത്തിട്ടുള്ളത്. ഈ ഇത് ശരിക്കുള്ള ഒരു കറക്റ്റ് പരുവത്തിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊരു നാല് ടിപ്സ് ഉപയോഗിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു മൈലാഞ്ചി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ട് എടുത്തിട്ട് കൈകളിലൊക്കെ ഇട്ട് ഇടാതെ അതുപോലെ മക്കൾക്കെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിയാണ് ഞാനിപ്പം മൈലാഞ്ചി ഇടുന്നത്. പകലൊന്നും ഞങ്ങൾക്ക് ടൈം ഉണ്ടാവില്ലല്ലോ, കാരണം ഞങ്ങൾ അടുക്കളയിലൊക്കെ ഇറങ്ങുന്ന ഞങ്ങൾ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് അയക്കണ്ടേ. അപ്പോൾ ഇത് രാത്രി ഞാൻ കിടക്കാൻ ടൈമിനാണ് മൈലാഞ്ചി ഇടുന്നത്. പിന്നെ രാവിലെ എല്ലാം അയക്കണ്ടോ, പിന്നെ പ്രശ്നമില്ലല്ലോ ഞങ്ങൾക്ക്. അങ്ങനെ ഇതാ നല്ല കെമിക്കലൊന്നും ഇല്ലാത്ത ഈ ഒരു നാലേ നാല് ടിപ്സ് മാത്രം ചേർത്തിട്ട് നല്ല കട്ടി ചുവപ്പുള്ള മൈലാഞ്ചി ഞങ്ങളെ കൈകളിലൊക്കെ ഒന്ന് അണിയിക്കാം. ഈ നിങ്ങളെ വീട്ടിലും മൈലാഞ്ചി ചപ്പുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ നിങ്ങൾക്കും നിങ്ങളെ മക്കൾക്കൊക്കെ ഒന്ന് ഇട്ട് നോക്കാം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. നല്ലൊരു ചുവപ്പ് തന്നെയാണ് ഈ ഒരു മൈലാഞ്ചി ഞാനിപ്പോൾ ഇട്ടപ്പോൾ കണ്ടിട്ടുള്ളത്. പണ്ടൊക്കെ നമ്മൾ വിചാരിക്കും എന്താ മൈലാഞ്ചി ഇടണമെന്ന് വിചാരിക്കും, അതായത് സ്കൂൾ പഠിക്കുന്ന ടൈമിൽ മൈലാഞ്ചി ഇടണമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ മൈലാഞ്ചി പോയിട്ട് പറിക്കും. എന്നിട്ട് കൈകളിലൊക്കെ ഇടുകയാണ് ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ ഒരു ചിന്ത വന്ന് എനിക്കിന്ന് ഇതേ രീതിയിൽ ഞങ്ങൾ പണ്ടൊക്കെ ഇടുന്ന പോലെ തന്നെ ഇടാം. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ ഈ ഒരു മൈലാഞ്ചി അരച്ചിട്ട് ഇടാറുണ്ട്. ഈ ഒരു നാല് ടിപ്സും ചേർത്തിട്ട് തന്നെയാണ് എന്നും ഞാൻ അരച്ചെടുക്കാറുള്ളത്. അതുപോലെ തന്നെ നല്ല ചുവപ്പുണ്ടാവും കൈകളിൽ, നല്ല ചുവപ്പന്നെ നല്ല കട്ടി ചുവപ്പുണ്ട്. ഇപ്പം ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ട് എൻ്റെ കൈ എന്താണെന്ന് വെച്ചാൽ നല്ല ചുവപ്പന്നെ ഉണ്ട്. ആദ്യം തന്നെ ഞാൻ എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഈ ഒരു തുപ്പിയിടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇങ്ങനെ തുപ്പിയിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കയ്യിലുള്ള മൈലാഞ്ചി ഫുള്ളായിട്ട് ഇട്ടിട്ടുള്ളത്. കാരണം അതിൻ്റെ ചുവപ്പ് നിങ്ങളും അറിഞ്ഞോട്ടെ എന്ന് വെച്ച് ഈ ഒരു നാല് ടിപ്സ് ഇട്ട് കഴിഞ്ഞാൽ ഈ മൈലാഞ്ചി ഇങ്ങനെ ചുവപ്പ് ചുവപ്പുണ്ടാവുമെന്ന് നിങ്ങൾ അറിയട്ടെ എന്ന് വെച്ചിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഇതാ ഈ ഒരു അഞ്ച് വിരലിനായിട്ട് ഞാനിപ്പം തൊപ്പി ഇട്ടിട്ടുണ്ട്. കാണുമ്പോൾ നല്ലൊരു ഭംഗിയില്ലേ? അതേപോലെ തന്നെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു മൈലാഞ്ചി ചുവന്നിട്ട് കാണാൻ. അങ്ങനെ ഇതാ മൈലാഞ്ചി മുഴുവനായിട്ടും ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്. ഒരൊറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു റിസൾട്ട് കിട്ടും. കാരണം അത്രയും ഭംഗിയാണ് കാണാൻ. ഈ ഒരു നാലേ നാല് ടിപ്സ് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ ഇതാ എൻ്റെ കൈകളിൽ ഞാൻ മൈലാഞ്ചി അണിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചുവപ്പ് നിങ്ങൾക്ക് രാവിലെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് രാവിലെ ഞാൻ എണീറ്റപ്പം തന്നെ മൈലാഞ്ചിയൊക്കെ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾ കാണുന്നില്ല മൈലാഞ്ചിൻ്റെ ചുവപ്പ്. ഇനി ഇതൊന്ന് ഞാൻ കഴുകിയെടുത്തിട്ട് വരാം. കഴുകിയെടുത്തപ്പോൾ തന്നെ ശരിക്കും മനസ്സിലാവും അതിൻ്റെ ചുവപ്പ് എങ്ങനെയുണ്ടെന്ന്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല ചുവപ്പ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ എന്തായാലും നിസ്കരിക്കാൻ പോകുന്ന ആ ഒരു ടൈമിന് ഞാൻ എന്തായാലും കഴുകിയെടുക്കും. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? പണ്ട് കാലത്തൊക്കെ ഞങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ഇടാറ്. ഇങ്ങനെ ആരൊക്കെ ഇടുന്നത് എന്നുള്ളത് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇതേപോലെല്ലാം ഇടാറുണ്ടോ? മൈലാഞ്ചി അരച്ചിട്ട് ഇടാറുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് തന്നെ ഇതേപോലെ അരച്ചിട്ട് നിങ്ങൾ മൈലാഞ്ചി ഇടും. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നന്നായിട്ട് തന്നെ ചുവന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് തരണേ.